ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടല്ലേ ഇരിക്കണത്? നമ്മളും വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, അപ്പോൾ നാട്ടിൽ നിന്ന് മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് പെട്ടി പൊട്ടിക്കലും പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഉച്ചയൂണും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പം മക്കൾ കുറച്ച് നാളായി നാട്ടിൽ പോയിട്ട്. ഇപ്പോൾ ഒരാൾ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം അവിടെ നിന്നു. അപ്പോൾ പിന്നെ മൂത്താൾ ഇപ്പോൾ അതേ ഒരു മാസമായിട്ട്, ഒരു മാസം ആവണേ ഉള്ളൂ. അപ്പോൾ അവനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും കൂടി ഇതേ ഇന്നലെ ഇപ്പം തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ക്ലാസ്സൊക്കെ തുടങ്ങാറായില്ലേ. അപ്പോൾ അതേ അവർ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെച്ചാൽ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചുള്ളതാണ് കേട്ടോ. അപ്പോൾ അവർ ചേച്ചിയും അച്ഛനും കൂടി കുറേ സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എന്താന്ന് ഒന്ന് പൊട്ടിച്ച് നോക്കിയാലോ. അപ്പോൾ കുറേ സ്നാക്സുകളാണ് കേട്ടോ. പിള്ളേർക്കുള്ള കുറേ സ്നാക്സുകളുണ്ട്, മിച്ചറും പിന്നെ അതേ പഴം. അപ്പോൾ അത് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ചുള്ളതാണ്, വീട്ടിലുണ്ടായിട്ടുള്ള പഴമാണ്. പക്ഷെ അത് കുറച്ചൊക്കെ ഇങ്ങനെ അതിലിരുന്നിട്ട് അങ്ങനെ ചീഞ്ഞു. കുറച്ച് നല്ലതായിരുന്നു കേട്ടോ, നല്ല പഴമായിരുന്നു. പക്ഷെ അത് ഉള്ളിലിരുന്നിട്ട് അങ്ങോട്ട് ചീഞ്ഞു. പിന്നെ ദേ അച്ഛൻ ദേ മുളക്, കൊണ്ടാട്ട മുളക്, അപ്പോൾ വീട്ടിൽ ഉണ്ടാക്കണതാണ് കേട്ടോ ആ മുളകൊക്കെ. അപ്പം അങ്ങനെ അത് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെള്ള മുളകില്ലേ, അപ്പം അത് അത് വീട്ടിൽ ഇപ്പം വാങ്ങിച്ചുള്ളതാണെന്ന് തോന്നുന്നു. വാങ്ങിച്ച് കുറേ ഒരുപാടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് അങ്ങനെ ചെറിയ ചെറിയ ഒരു കവ പ്ലാസ്റ്റിക് കവറിൽ അങ്ങനെ അല്ലെങ്കിൽ ബോട്ടിൽ, ചെറിയ ബോട്ടിലൊക്കെ ആക്കി വെക്കണമെങ്കിൽ കുറേ നാൾ ഉപയോഗിക്കാനുള്ള പച്ചമുളകുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില കറിവേപ്പില ഞാൻ അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഓരോ കവറിലാക്കി അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് അപ്പോൾ അത് കുറേ നാൾ ഉപയോഗിക്കാനുള്ള കറിവേപ്പില ഉണ്ടാവും. പിന്നെ അതേ ഈ ഇതുപോലെ കുറേ സ്നാക്സ് ഐറ്റംസാണ് കേട്ടോ. മിച്ചറ്, ഉഴുന്നുവട, പിന്നെ അതേ നമ്മൾ പച്ചമുളക്, ഇതിപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ഉണ്ടായിട്ടുള്ള പച്ചമുളകാണ്. അതിൽ നിന്ന് ഞാൻ കുറച്ച് വിത്തിനായിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ ഈ ഇപ്പം തണുവ് ഒക്കെ ആവാറായില്ലേ, അപ്പോൾ ഇനി നമുക്ക് വിത്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ ചെടികളൊക്കെ ഉണ്ട്, നമ്മൾ ഇപ്പോൾ പച്ചക്കറികളൊക്കെ ഓരോന്ന് വെക്കണ സമയമാണ് കേട്ടോ. ഇപ്പം അധികമൊന്നുമില്ല, എന്നാലും കുറച്ച് പച്ചമുളകൊക്കെ ഒന്ന് പാവിടാന്ന് വിചാരിച്ചിട്ട്. നല്ല പച്ചമുളകല്ലേ, പച്ചമുളക് അധികം ഉണ്ടാവാറില്ല ചില. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് കുറച്ച് പച്ചമുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പാവിടാന്ന് വിചാരിച്ച് നല്ല പഴുത്തതൊക്കെയാണ് മാറ്റി വയ്ക്കുക. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് ഉപയോഗിക്കാമല്ലോ.
പിന്നെ അത് എന്താ ഉണക്കച്ചെമ്മീൻ. ഉണക്കച്ചെമ്മീൻ ഈ പറഞ്ഞ പോലെ ഒരുപാട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ നമുക്ക് പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ അതേ ഉണക്കച്ചെമ്മീനുണ്ട്. പിന്നെ അതേ അച്ചാറുകളാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും അച്ചാറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ അച്ചാറുകൾ അതൊരു ഇപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഉണ്ടാക്കണതാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്ന് മോൻ കഴിച്ചിട്ടിപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു കൊടുത്തയച്ചുള്ളതാണ് വെളുത്തുള്ളിയൊക്കെ. പിന്നെ അതേ മാങ്ങയൊക്കെ ഇതൊക്കെ വീട്ടിൽ ഉണ്ടാക്കിയുള്ള അച്ചാറാണ് കേട്ടോ, ചേച്ചി ഉണ്ടാക്കിയുള്ള അച്ചാറാണ്. അപ്പോൾ അത് ഒരുപാട് നാളേക്കുള്ള അച്ചാറുണ്ട്. പിന്നെ അതേ അണ്ടിയുണ്ട, ഇതൊക്കെ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളാണ് കേട്ടോ, അങ്ങനെ ഉണ്ടാക്കി കൊടുത്തയച്ചുള്ളതാണ്. പിന്നെ ഇതൊക്കെ ഇത് അപ്പോൾ അച്ചപ്പം, കുഴലപ്പം, അപ്പോൾ അതൊക്കെ വാങ്ങിച്ചുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ മൂത്താൾക്ക് ഈ വക സാധനങ്ങൾ കഴിക്കലൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ പറഞ്ഞ് വാങ്ങിപ്പിച്ചുള്ളതാണ് അതൊക്കെ. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെ ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ല, എന്നാലും ഇപ്പോൾ മൂപ്പരാൾക്ക് ഇത് ഇഷ്ടമാണ്. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ മുഴുവനായിട്ട് നമ്മളിവിടെ എടുത്തേക്കില്ലേ കുറച്ച് കൊടുക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അതുപോലെ പിന്നെ ഓണത്തിൻ്റെ ഓണം കഴിഞ്ഞതിൻ്റെ ഉപ്പേരികൾ, ശർക്കര വരട്ടി, അങ്ങനെ ഒരു അങ്ങനത്തെ ഒരുപാട് സ്നാക്സ് ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ തേ മുളക് പൊടി. മുളക് പൊടി ഞാൻ നാട്ടിൽ നിന്ന് തന്നെയാണ് അധികം കൊണ്ട് വരാറ്. അവിടെ നാട്ടിലത്തെ മുളക് പൊടി തന്നെയാണ് ഉപയോഗിക്കാറ്. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ വാങ്ങിക്കാറില്ല കേട്ടോ, അങ്ങനെയെന്നല്ല തീരെ വാങ്ങിക്കാറില്ല. അപ്പോൾ കഴിയാറാകുമ്പോൾ അച്ഛനോട് പറയും. അപ്പോൾ അച്ഛൻ ആരുടെയെങ്കിലും കയ്യിൽ ഇങ്ങനെ കുറച്ച് കൊടുത്താക്കി കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ ഞാനും ചേട്ടനും കൂടി പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ ചേട്ടനും മോനും കൂടി പോയി. പിന്നെ ഇപ്പോൾ അവർ തിരിച്ച് വരുമ്പോൾ മക്കൾ പിന്നെ തിരിച്ച് വരുമ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം മുളക് പൊടി തീർന്നിട്ടില്ല. അപ്പോൾ ഇന്നാൾ ചേട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നത് തന്നെ കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ അതങ്ങനെ അപ്പോൾ അത് കഴിയുമ്പോഴേക്കും ഇപ്പോൾ മക്കൾ വരുമ്പോഴും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അത് നാട്ടിലങ്ങനെ അച്ഛൻ വാങ്ങിച്ച് ഉണക്കി ഇട്ട് പൊടിപ്പിച്ച് കൊടുത്താക്കണതാണ് കേട്ടോ. പിന്നെ കൊടംപുളി കൊടംപുളി നമുക്ക് ഇത് നാട്ടിൽ നിന്ന് തന്നെയാണ് കൊടുത്താക്കാറ്. പിന്നെ നമ്മൾ തലയിൽ തേക്കാൻ വെളിച്ചെണ്ണകളൊക്കെ അവിടെ കിട്ടുകയൊക്കെ ചെയ്യും അത്, പക്ഷേ കുറച്ച് വില കൂടുതലാണ്. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് തന്നെ പിള്ളേരെ കൊണ്ട് അവിടെ നിന്ന് വാങ്ങിപ്പിച്ചതാണ്. പിന്നെ ദേ പിന്നെ കുറച്ച് മരുന്ന് അങ്ങനെ കൊടുക്കാനുള്ള കുറച്ച് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പാക്കറ്റ് ഓരോരുത്തർക്ക് ഉള്ളതാണ് അത്. പിന്നെ കുറച്ച് സ്വീറ്റ്സ്, ലഡു, ജിലേബി അങ്ങനെയുള്ള കുറച്ച് സ്വീറ്റ്സുകളും ഒക്കെയാണ് കേട്ടോ. പിന്നെ ബീഫുണ്ട്. അപ്പം ബീഫില്ലാത്തതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്നും ബീഫ് ഉണ്ടാവും, എന്തായാലും ബീഫ് കൊടുത്തയക്കും ചേച്ചി. അപ്പം അത് ഈ ബീഫ് എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ബീഫ് വരട്ടിയതാണത്. അപ്പം ഇത് കമ്മലും കുറച്ച് പൊട്ടൊക്കെയാണ്. അപ്പം ഇതൊക്കെ നാട്ടിൽ നിന്ന് ഞാൻ കുറച്ച് കമ്മൽ കൊടുത്തയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇങ്ങനെ ബ്ലാക്ക് മെറ്റലിൻ്റെ കുറച്ച് കമ്മലുകൾ കൊടുത്തയച്ചതാണ്. പിന്നെ പൊട്ടും, പൊട്ടൊക്കെ ഇവിടെ അങ്ങനെ കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് പൊട്ടും വാങ്ങിച്ചുള്ളത് എന്നും കൊടുത്തയക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം, കുറച്ചൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് വേണം പിന്നെ ഉച്ചക്കലത്തേക്കുള്ള. അപ്പോൾ ഏകദേശം ഉച്ചവാരായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണികൾ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ കറി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് ബീഫുള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ബീഫൊന്ന് ചൂടാക്കിയെടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ozhichu curry, ബീഫുണ്ടെങ്കിൽ ഒരു മോര് കറി നല്ലതല്ലേ. അപ്പോൾ അതേ രണ്ട് കായ നമ്മൾ ഓണത്തിന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന കായയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കറുത്ത് തുടങ്ങി. അപ്പോൾ അത് തന്നെ ഞാൻ ദേ കട്ട് ചെയ്തു, അതൊന്ന് കഴുകി എന്നിട്ട് അത് ഒരു പാത്രത്തിലോട്ടിട്ട് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി ചാറോട് കൂടിയിട്ടുള്ള ഒരു മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്ത് ഇതേ നമ്മൾ ചോറും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഒരു ഉപ്പേരി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. പിന്നെ അതേ നല്ല ഫ്രഷ് കൂർക്കല്ലേ, അപ്പോൾ കുറച്ചെടുത്തിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കൂർക്കയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇപ്രാവശ്യം ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് ഇപ്പോൾ കൂർക്ക കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ അത് ഞാൻ വേഗം അതൊന്ന് നന്നാക്കി എടുത്തു. അതേ നന്നായിട്ട് കഴുകി എടുത്തിട്ട് അതൊരു പാനിലേക്ക് ഇട്ടു, കുറച്ച് വെള്ളമൊഴിച്ച് അത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കൂർക്ക ഞാനങ്ങനെ കുക്കറിൽ ഇടാറില്ല കേട്ടോ. കുക്കറിൽ ഇടുന്നത് എനിക്കിഷ്ടമില്ല കൂർക്കൊന്നും. അപ്പോൾ ഞാനത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ദേ കായൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാളികേരം ചെരുകിയത് ഇരിപ്പുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് നാളികേരത്തിൻ്റെ പൊടി, ഇപ്പം ഇനി ചെരുകാനൊന്നും സമയമില്ല. അപ്പം കുറച്ച് നാളികേരത്തിൻ്റെ പൊടി ഇട്ടു. അതിലേക്ക് ഇതേ പച്ചമുളകും ഒരു വെളുത്തുള്ളിയും ഒരു നുള്ള് ചെറിയ ജീരകവും കുറച്ച് തൈര് ഒഴിച്ച് ഒറ്റ അടി അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് അടിച്ചെടുത്തു. അപ്പോഴേക്കും നമ്മുടെ കായൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ദേ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാൻ ആദ്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കണത്. എന്നിട്ട് ഇത് അതൊന്ന് ഇളക്കിയതിന് ശേഷം അരപ്പും അപ്പം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതേ അരപ്പ് ഒഴിച്ച് ഇനി ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് ചുറ്റിച്ച് അത് നമുക്കൊന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി നല്ല ചാറോട് കൂടിയിട്ടുള്ള മോര് കറിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് തിളച്ച് വരുമ്പോൾ പുളി കുറവുണ്ടെങ്കിൽ കുറച്ച് അതൊന്ന് നന്നായി തിളച്ച് ഓഫാക്കിയതിന് ശേഷം കുറച്ച് തൈര് കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അപ്പം അതിൻ്റെ ഇടയിൽ ഇതേ ചോറൊക്കെ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അപ്പുറത്തോട്ട് എടുത്ത് വെച്ച് അതൊന്ന് അതിൻ്റെ ഇടയിൽ ഊറ്റിയെടുക്കാമല്ലോ. അപ്പോൾ നമ്മുടെ കൂർക്കൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് അതൊന്ന് മിക്സ് ചെയ്തു. അതും വീണ്ടും വേവിക്കാനായിട്ട് കണ്ട് വെച്ചു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ അപ്പുറത്തോട്ട് എടുത്ത് വെച്ച് അതങ്ങനെ ഊറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ കൂർക്ക ഞാൻ അപ്പുറത്തോട്ട് അങ്ങോട്ട് മാറ്റി. ഇതേ നമ്മൾ നമ്മുടെ മോരുകറിയൊക്കെ നന്നായിട്ട് തിളച്ചു. അപ്പോൾ അതിലേക്ക് അത് ഒന്ന് ഓഫാക്കിയിട്ട് കുറച്ച് തൈരൊന്ന് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും ഉലുവയും പിന്നെ കറിവേപ്പിലയും മൂപ്പിച്ച് അത് ഒന്ന് താളിച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ ozhichu curry റെഡിയായി. പിന്നെ അതേ ഒരു നമ്മുടെ ബീഫ് ഉണ്ടല്ലോ, അപ്പോൾ അത് എടുത്തത് നമ്മൾ ഒരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അത് അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ച് ചെറിയ തീയിലങ്ങനെ വെച്ചാൽ കുറച്ച് നേരം അങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി അതൊന്ന് കൂടി ഒന്ന് മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ അത് ഇടയ്ക്ക് ഞാനൊന്ന് തുറന്ന് അല്ല മൂടി വെക്കണമെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ അത് ഞാൻ മൂടി വെച്ചിട്ടൊന്നുമില്ല, അതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൂർക്കയിലേക്കുള്ള ചെറിയുള്ളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ കൂർക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ വെച്ച് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും ഇട്ട് ഒന്ന് ആദ്യം നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചതച്ച മുളകാണ് നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പം ചതച്ച മുളക് ഇരിപ്പില്ല, അപ്പോൾ ഇപ്പം അതിനുള്ള നേരമില്ല, ചതക്ക ഒന്ന് അടിച്ചെടുക്കാനുള്ള നേരമില്ല. അപ്പം ഞാൻ മുളക് പൊടി തന്നെ ഇട്ടു. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലയും നന്നായി മൂത്ത് വന്നപ്പോൾ അതേ നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് ദേ നമ്മൾ വേവിച്ച് വെച്ചുള്ള കൂർക്ക അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് തന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡിയായി. അപ്പോൾ കറികളൊക്കെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ozhichu curry യും പിന്നെ ഉപ്പേരിയും പിന്നെ നമ്മൾ ഇതേ ബീഫ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, അതും ഏകദേശം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോ പാത്രത്തിലോട്ടങ്ങ് മാറ്റി. അപ്പോൾ ഇത് കഴുകി ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ കഴുകാ കഴുകുക എടുക്കാമല്ലോ. അപ്പം അപ്പോൾ അതൊക്കെ ദേ മോരുകറിയും ഉപ്പേരിയും അതുപോലെ ബീഫും ഒക്കെ ഓരോ പാത്രത്തിലോട്ടങ്ങ് മാറ്റണം കേട്ടോ. പിന്നെ ദേ അച്ചാറ് ഒരു പാക്കറ്റ് ഞാൻ പൊളിച്ചിട്ട് ദേ ഒരു ബോട്ടിലാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളതൊക്കെ പിന്നെ ഫ്രിഡ്ജിലോട്ടങ്ങ് വെക്കാമല്ലോ. അപ്പോൾ അത് ദേ പൊളിച്ച് ദേ ബോട്ടിൽ ഒക്കെ ഒട്ടും വെള്ളമില്ലാണ്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതേ നമ്മൾ അത് ആദ്യം എടുക്കാനായിട്ട് അപ്പോൾ അത് ഇട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ആ ബോട്ടിലങ്ങ് നിറഞ്ഞു. അപ്പോൾ അത് പിന്നെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും കൂടി ഫ്രിഡ്ജിലേക്ക് വയ്ക്കുക, ഇനി ഉള്ളത് ചെറിയൊരു ബോട്ടിലാക്കി ആദ്യം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ ചെറിയ ബോട്ടിലാക്കി ബാക്കിയുള്ളത് അത് ഇപ്പോൾ ചെറിയ ബോട്ടിലേക്കുള്ളതുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ടു. എന്നിട്ട് അതിലേക്കിപ്പം എടുക്കാനായിട്ട് സ്പൂണോട്ട് അതും അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് എണ്ണയുണ്ടായിരുന്നു, അപ്പോൾ അവിടെയൊക്കെ എണ്ണയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാനതൊക്കെ ഒന്ന് ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു. എന്നിട്ട് പിന്നെ അതേ തുടത്തുണി മറ്റേ തുണി എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ.
പിന്നെ അതേ കൊണ്ടാട്ടം മുളകും ബാക്കി ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഓരോ ബോട്ടിലാക്കി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ളത് അങ്ങനെ തന്നെ പാക്കറ്റ് അങ്ങോട്ട് അളമാരിയിലേക്കും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതേ കൊണ്ടാട്ടം മുളകൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങളൊക്കെ അത് നമ്മൾ ഒക്കെ ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ അച്ചാറുകളും അതുപോലെ ബീഫും ഒക്കെ ഞാൻ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചു. പിന്നെ അതേ ഇത് ഇപ്പോൾ മുളകാണ്. അപ്പോൾ അതിൽ കുറച്ചെടുത്തിട്ട് ഒന്ന് വിത്തിനുള്ളത് മാറ്റിയിട്ട് ബാക്കിയുള്ളത് ഒരു ഓരോ ചെറിയ പാത്രത്തിലായിട്ട് ആക്കിയിട്ട് അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് വിത്ത് പാകാനുള്ളത് എടുത്ത് വെച്ചു. ബാക്കിയുള്ളത് ഞാൻ ഒരു ഒരു ചെറിയ പാത്രത്തിൽ ആക്കി അതങ്ങനെ വെച്ചു. പിന്നെ അതേ ഇതൊക്കെ ഒന്ന് അപ്പം ഓരോ ബോട്ടിലാക്കി വെക്കും. അപ്പോൾ മക്കൾക്ക് ഇതിങ്ങനെ എടുത്ത് കഴിക്കാനായിട്ട് അവർക്ക് ആവശ്യമുള്ളപ്പോൾ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് ഇത് അണ്ടിയുണ്ടിയാണ്. അപ്പോൾ അതൊക്കെ ഓരോ പാത്രത്തിൽ ഇപ്പോൾ എടുക്കാനുള്ളതൊക്കെ ഓരോ പാത്രത്തിലാക്കി അങ്ങനെ വെക്കണം കേട്ടോ. ലഡുവും ജിലേബിയും. അപ്പോൾ അതൊക്കെ മുഴുവനായിട്ട് നമുക്ക് ഉള്ളതല്ല, വെച്ചാൽ കുറച്ചൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ കൊടുക്കാനുള്ളതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ച് ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതുപോലെ ഓരോ ബോട്ടിലാക്കി അങ്ങോട്ട് ഒരു പാത്രത്തിലോട്ട് അങ്ങോട്ട് വെച്ച് അത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാമല്ലോ. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് അങ്ങനെ ഇപ്പം ഇപ്പം എന്നൊന്നും എടുക്കില്ല അതൊന്നും. അങ്ങനെ പിള്ളേർക്ക് അങ്ങനെ വല്ലാണ്ട് മധുരമൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴല്ലേ എടുക്കുക. അപ്പോൾ അതങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, ഇടയ്ക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കാമല്ലോ. അപ്പോൾ അതേ അലുവയും ലഡുവും ജിലേബിയൊക്കെ ഞാൻ ഓരോ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദേ നമ്മുടെ പണികളിൽ കുറച്ചൊക്കെ ഞാൻ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞ് നമ്മളിത് മക്കൾക്ക് ഇതേ ഭക്ഷണമൊക്കെ കൊടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ